നെഹ്റു ട്രോഫി വള്ളംകളിയുടെ തീയതി മാറ്റാൻ സംഘാടകർ സർക്കാരിന് റിപ്പോർട്ട് നൽകി. ഓഗസ്റ്റ് 30 സ്ഥിരം തീയതിയായി പ്രഖ്യാപിക്കണമെന്നാണ് അവരുടെ ആവശ്യം. കഴിഞ്ഞ കൊല്ലം ക്ലബ്ബുകൾക്കുണ്ടായ വലിയ നഷ്ടം ഒഴിവാക്കാൻ വേണ്ടിയാണിതെന്നാണ് സംഘാടകരുടെ അഭിപ്രായം.
ഓഗസ്റ്റ് മാസം 30-ാം തീയതി നമുക്ക് വള്ളംകളി നടത്താനുള്ള സാഹചര്യം ഒരുക്കി തരണമെന്നാവശ്യപ്പെട്ട് NDBR സൊസൈറ്റിയോടും കളക്ടറോടും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം സർക്കാരിന് ഓഗസ്റ്റ് 30-ാം തീയതി വള്ളംകളി നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മുടെ NDBR society കത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിലവിൽ സർക്കാർ ഇതുവരെ അത് പരിഗണിച്ചിട്ടില്ല. അടിയന്തരമായിട്ട് തന്നെ തീയതി പ്രഖ്യാപിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാമ്പുകൾ ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിയൊരു പ്രതിസന്ധി ഈ തീയതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഓഗസ്റ്റ് മാസം 30-ാം തീയതി തന്നെ വള്ളംകളി നടത്തുകയും മാക്സിമം 12 മത്സരം തന്നെ നടത്താനുള്ള CBL മത്സരം നടത്താനുള്ള സാഹചര്യം ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിപാൽ ചേരുന്നു. മനീഷ്, ഗുഡ് മോർണിംഗ്. പറയൂ മനീഷ്, ഈ തീയതി 30 ആക്കിയത് കൊണ്ട് എന്താണ് പ്രായോഗികമായിട്ട് അവർക്കുള്ള നേട്ടം?
SKN, എല്ലാ തവണയും വർഷാവർഷവും നെഹ്റു ട്രോഫി വള്ളംകളി സംഘടിപ്പിക്കാറുള്ളത് ഓഗസ്റ്റ് മാസം രണ്ടാം ശനിയാഴ്ചയാണ്. ലോകത്തുള്ള എല്ലാ വള്ളംകളി ആരാധകരും കാത്തിരിക്കുന്ന ലോകപ്രശസ്തമായ വള്ളംകളിയാണ്. പക്ഷേ കഴിഞ്ഞ വർഷമടക്കം ഈ പ്രകൃതി ദുരന്തങ്ങൾ, പ്രത്യേകിച്ചും വയനാട് ദുരന്തം വന്ന പശ്ചാത്തലത്തിലായിരുന്നു ഈ വള്ളംകളി ആദ്യം റദ്ദ് ചെയ്തത്. പിന്നീട് മുഹമ്മദ് റിയാസിന്റെ, ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ സ്വന്തം മണ്ഡലത്തിൽ ബേപ്പൂരിൽ ഒരു ബേപ്പൂർ ഫെസ്റ്റ് ജലമേള നടത്താൻ തീരുമാനിച്ചതോടുകൂടി വലിയ വിവാദമായി. ആലപ്പുഴയിലെ വള്ളംകളി ഒഴിവാക്കിയതിന്റെ പേരിൽ വലിയ വിവേചനമുണ്ടെന്ന രീതിയിൽ വിവാദമുണ്ടായതിനെ തുടർന്ന് പിന്നീട് സെപ്റ്റംബർ മാസം അവസാനത്തോടുകൂടി വള്ളംകളി നടത്താൻ തീരുമാനിക്കുകയും നടത്തുകയും ചെയ്തു. പക്ഷേ ആ സമയത്തൊക്കെ തന്നെ ഈ സംഘാടകർക്ക്, പ്രത്യേകിച്ച് നെഹ്റു ട്രോഫി ബോട്ട് റേസ് കമ്മിറ്റിക്ക് വലിയ പ്രതിസന്ധി നേരിടേണ്ടി വന്നു. പ്രധാനമായും ഈ സമയത്ത് വള്ളംകളി ക്ലബ്ബുകൾക്കും ഒപ്പം തന്നെ ഈ സമിതികൾക്കൊക്കെ തന്നെ വലിയ നഷ്ടം വന്നു. 2 മാസത്തിന് മുൻപേ തന്നെ തുടങ്ങുന്നതാണ് വള്ളംകളിയെ സംബന്ധിച്ചുള്ള അതിൻ്റെ പരിശീലനങ്ങളൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ നേരത്തെ ഈ രീതിയിൽ തീയതി അറിയാൻ സാധിച്ചില്ലെങ്കിൽ വലിയ നഷ്ടമുണ്ടാകും. കഴിഞ്ഞ തവണ നഷ്ടമുണ്ടായത് തീയതി അടിക്കടെ മാറ്റിവെച്ചു. ആദ്യം ഒരു തീയതി തീരുമാനിക്കുന്നു, പിന്നീട് മറ്റൊരു തീയതി തീരുമാനിക്കുന്നു, പിന്നീട് തീയതി റദ്ദാക്കിയത് അറിയിക്കുന്നു. പക്ഷേ അങ്ങനെ റദ്ദാക്കുമ്പോൾ 2 മാസത്തോളം നീണ്ടുപോയതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. നിലവിൽ തന്നെ സർക്കാർ ഓരോ വള്ളംകളി നടക്കുമ്പോൾ ഗ്രാന്റ് കൊടുക്കുന്നതടക്കം വൈകുന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ഒരു വള്ളംകളിക്ക് വള്ളംകളി നീറ്റിലിറക്കാൻ തന്നെ ലക്ഷക്കണക്കിന് രൂപ ഒരു ക്ലബിന് ചിലവാകുന്നുണ്ട്. അത്തരത്തിലുള്ള ചെലവിന് പുറമെ ഗ്രാന്റ് കൂടി എത്താൻ വൈകുന്നതാണ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇരിക്കെ തന്നെ ഇത്തരത്തിൽ തീയതി മാറ്റുന്നതടക്കം ഈ തുഴച്ചിലുകാരുടെ അവർക്കുള്ള പണം കൊടുക്കുക, ഒപ്പം തന്നെ ഈ ക്യാമ്പിന് വേണ്ടി ഓഡിറ്റോറിയങ്ങളായിരിക്കും ബുക്ക് ചെയ്യുക. ആ ഓഡിറ്റോറിയത്തിന് കൊടുക്കേണ്ട വാടക അടക്കം ഭീമമായ തുക നഷ്ടം വരികയും ഒരുപാട് ക്ലബ്ബുകൾ വള്ളംകളിയിൽ നിന്നും മാറി നിൽക്കുന്ന സാഹചര്യം വരെ കഴിഞ്ഞ തവണ ഉണ്ട്. അങ്ങനെ വള്ളംകളിയെ തീർത്തും ഒരു പ്രതിസന്ധിയുടെ വക്കിൽ കൊണ്ട് നിർത്തരുതെന്ന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തോ ഈ ഓഗസ്റ്റ് മാസം 30 ആണെങ്കിൽ ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. അങ്ങനെ എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് സാധാരണ കാലവർഷം, അതിനെ തുടർന്നുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ തന്നെ മാറിക്കഴിഞ്ഞൊരു സമയം ഈ ഓഗസ്റ്റ് 30 എന്നുള്ള സമയത്തേക്കുള്ള ഒരു നീട്ടി കിട്ടും, അല്ലെങ്കിൽ അതിനുള്ളൊരു സമയം ഇവർക്ക് ലഭിക്കും. അതുകൊണ്ടാണ് 30 വേണമെന്നുള്ള ആവശ്യം പരിഗണിക്കുന്നത്. എന്നാൽ സർക്കാർ ഇത് നിലവിൽ ഇത് പരിഗണിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. SK.
Okay, thank you. Manish മൊഹിബാലാണ് വിവരങ്ങൾ നൽകിയത്.